എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീയ പാഠങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഒരു ഇരട്ടി പങ്ക് അഭിഷേകത്തിന് കൊടുക്കുന്ന വിലയെക്കുറിച്ചാണ്. ചിന്തയ്ക്ക് ആധാരമായിട്ട് 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുക. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റ് സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഏലിയാവ് എലീശായോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഏലിയാവ് എലീശയോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, യഹോവ എന്നെ ബേഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എലീശ അവനോട്, യഹോവയാണ് നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബേഥേലിലേക്ക് പോയി. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവചിന്തയാണ് നമ്മൾ ചിന്തിക്കാനായിട്ടെടുത്തത്. ശുശ്രൂഷക്കാരനായി, ഏലിയാവിൻ്റെ ശുശ്രൂഷക്കാരനായി കൈക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്നൊരു സാധാരണ നിലയിലുള്ളൊരു പ്രവാചക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏലീശായ്ക്കൊരു കാര്യം മനസ്സിലാവുന്നു, ഏലിയാവ് എടുത്തുകൊള്ളപ്പെടാനായിട്ട് പോവുകയാണ്. ദൈവം എന്താ ഏലിയാവിനോട് പറഞ്ഞത്? നിനക്ക് പകരം ഏലീശായെ അഭിഷേകം ചെയ്യണം, അല്ലേ? ഒരു പുതപ്പ് അവൻ്റെ മേലിട്ടെങ്കിലും എലീശ ഇപ്പോഴും ഒരു സാധാരണ ലെവലുള്ള പ്രവാചക ശുശ്രൂഷ ചെയ്തു വരുന്നൊരു കാലഘട്ടമാണ്. അവനൊരു കാര്യം മനസ്സിലാവുക, ഏലിയാവിൻ്റെ ദൗത്യം ഈ ഭൂമിയിൽ അവസാനിച്ചു, എടുക്കപ്പെടാനായിട്ട് പോകുന്നു. ഞാനിതുവരെ പ്രാപിക്കേണ്ടത് എന്ത് ചെയ്തില്ല, പ്രാപിച്ചില്ല. അതുകൊണ്ട് ഞാനും വിശ്വാസത്തിൻ്റെ ചില സ്റ്റെപ്പുകൾ വെക്കുക. നോക്കിയാൽ ഗിൽഗാൽ എന്ന് പറയുന്ന സ്ഥലം നിന്ന ഉരുട്ടിക്കളഞ്ഞ സ്ഥലമാണ്. അത്യാവശ്യം ജീവിക്കാനൊക്കെയുള്ള സാഹചര്യം അവിടെ ഉണ്ട്. പ്രവാചക ശുശ്രൂഷ, ഒരു സാധാരണ ലെവലുള്ള പ്രവാചക ശുശ്രൂഷ ചെയ്ത് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ക്രമീകരണങ്ങളും ഒക്കെ ഗിൽഗാലിലുണ്ട്. പക്ഷേ അടങ്ങാത്തൊരു ദാഹം എലീശായെ മുമ്പോട്ട് സ്റ്റെപ്പ് വെക്കാൻ പ്രേരിപ്പിച്ചു. പ്രിയ ദൈവം, ഇതിലെ നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവകൃപ അടുത്തൊരു ലെവലിലേക്ക് കയറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് വേണ്ടത് അടങ്ങാത്തൊരാത്മദാഹം. ഹാലലൂയ. അപ്പോൾ തന്നെ ഹാലലൂയ മതിയെന്ന് നമ്മൾ പറഞ്ഞാൽ ദൈവം പിന്നെ നമുക്ക് ഇട്ട് തരത്തില്ല ഒരിക്കലും. അഭിഷേകം മതിയെന്ന് പറയരുത്, ദൈവകൃപ മതിയെന്ന് പറയരുത്. അടങ്ങാത്തൊരു ദാഹം നമുക്കുണ്ടായിരിക്കണം. ആ ദാഹം നമ്മളെ ചില സേഫ് സോണുകളിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരും. എഴുന്നേക്ക്, ചുവടുവെക്ക്, ഇത് പോരാ, ഇത് പോരാ, ഇനിയും വേണം, ഇനിയും വേണം. കണ്ടോ, എലീശായെ മറ്റ് പ്രവാചക ശിഷ്യന്മാരിൽ വ്യത്യസ്തരാക്കിയത് ഈ അടങ്ങാത്ത ദാഹവും അതിനോടുള്ള സ്റ്റെപ്പുമാണ്. അങ്ങനൊരു ദാഹം നമുക്കുണ്ടാകട്ടെ. അങ്ങനൊരു സ്റ്റെപ്പ് നമുക്ക് വെക്കാം. ഗിൽഗാലിൽ തുടരാനല്ല ദൈവം എന്നെ നിങ്ങളെ വിളിച്ചത്. ഗിൽഗാലിൽ നിന്ന് ബഥേലിലേക്ക്. ബഥേലെന്ന് പറയുന്നത് എന്തുവാ? ബഥേലെന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഇടമാണ്. അത് നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് കേൾപ്പിച്ച സന്ദേശത്തിനായിട്ട് സ്തോത്രം. അടങ്ങാത്തൊരു ദാഹം ഞങ്ങൾക്ക് തരണമേ. മതിയെന്ന് പറയുന്നൊരു മണ്ഡലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവല്ലേ കർത്താവേ. അടങ്ങാത്തൊരു ദാഹം ഞങ്ങൾക്ക് തരണമേ. ആത്മമണ്ഡലത്തെ അടങ്ങാത്തൊരു ദാഹം ഞങ്ങൾക്ക് തരണമേ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരും ആ അടങ്ങാത്ത ദാഹത്തിന് വേണ്ടി വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വെക്കുന്നവരായി തീരെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.